നോക്കണ്? എന്നെ മനസ്സിലായില്ല? ഞമ്മളെ സൈനബ. ആന്ന്, അതന്നെ, മുച്ചീട്ട് കളിക്കാരന്റെ മകളിലെ സൈനബന്നെ. അതോ ബാപ്പല്ല പോണത്? മൂപ്പര് ഇവിടെ എത്തിന്റെ റബ്ബേ, ഇതെപ്പോഴേനി കാണണ്ട. അതാ പുറത്തേക്ക് പോകണു. ഹാവൂ, സമാധാനായി. പോയിക്കോട്ടെ പോയിക്കോട്ടെ. എവിടെ ഇതിന്റെ സംഘാടകര്? ഉം എവിടെ? ആരാ നിങ്ങളാ? ഞമ്മൾ ഇങ്ങോട്ട് വിളിപ്പിച്ചപ്പോഴേ ഞമ്മൾ പറഞ്ഞില്ലേ, ബാപ്പ എവിടെങ്ങാനും വരൂച്ചാല് ഞമ്മ വരൂല വരൂലാന്ന്. നിങ്ങളല്ലേ പറഞ്ഞത് ബാപ്പൊന്നും വരൂല, വെറും സ്ത്രീ കഥാപാത്രങ്ങൾ മാത്രമേ വരൂന്ന്. അതേ, എന്താന്നറിയോ, ഞമ്മളെ വെട്ടിനുറുക്കി കോഴി ബിരിയാണി വെക്കുന്നും പറഞ്ഞ് നടക്കുക മൂപ്പര്. എന്തിനാന്നോ? ഞമ്മള് മുത്തപ്പാനെ നിക്കാഹ് കഴിച്ചതോണ്ട്. മൂപ്പരാക്ക് ഞമ്മന്റെ കെട്ടിയോൻ മുത്തപ്പാനെ കണ്ണിന്റെ നേർക്ക് കണ്ടൂടാ. നിങ്ങൾക്കറിയാലോ എന്തൊക്കെ പുക്കാറുണ്ടാക്കിയിട്ടാന്ന് ഞമ്മള് മുത്തപ്പാനെ കെട്ടിയതെന്ന്. ഇപ്പൊ ദേഷ്യം മുഴുവൻ എന്നോടാ. എന്താന്നോ, മൂപ്പരെ മുച്ചീട്ട് കളി പൊട്ടിച്ചത് ഞമ്മളായിരുന്നല്ലോ, അയിന്റെ ദേഷ്യം ആന്ന്. ആ, ഇപ്പോൾ ആൾക്കാരൊക്കെ എവിടെ പോയി? പാത്തുമ്മത്താത്തയും സാറാമ്മയും സുഹറയും നാരായണിയും ഇതുപോലെ ഇന്നേ വരെ ഞമ്മൾ ഒരുമിച്ച് കൂടിയിട്ടില്ല കേട്ടോ. അല്ല, അതാരപ്പ അവിടെ കുത്തിരിക്കണ്? ആനവാരി രാമൻ നായരല്ലേ? ആ, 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 എല്ലാരും ഉണ്ടല്ല. പൊൻകുരിശ് തോമേ, എട്ടുകാലി മമ്മൂഞ്ഞു, നിങ്ങളൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ പാഞ്ഞു പിടിച്ച് വന്നത്? ആരെങ്കിലും ക്ഷണിച്ചോ നിങ്ങളൊക്കെ? ഇവിടെ ഞങ്ങള് പെണ്ണുങ്ങളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടാന്ന് വിചാരിച്ചതാ.